KERALA ത്തിന് വമ്പൻ നേട്ടമായി തീരുകയാണ് പ്രധാനമന്ത്രിയുടെ 2 ദിവസത്തെ സന്ദർശനം. വൻ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി നാടിനായി സമർപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് നാഴികക്കല്ലാകുന്ന വൻകിട പദ്ധതികളാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇന്നലെ കൊച്ചിയിലെ റോഡ് ഷോയ്ക്ക് ശേഷം ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുത്ത നരേന്ദ്രമോദി തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിന് ശേഷം നേരെ ചെന്നത് ഈ വമ്പൻ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. 4000 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി കൊച്ചിയിൽ ഉദ്ഘാടനം നിർവഹിച്ചത്. കൊച്ചിയിലെ കപ്പൽ നിർമ്മാണ വ്യവസായ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതികളാണ് ഇവയെല്ലാം. കപ്പൽശാലയിലെ പുതിയ ഡ്രൈ ഡോക്ക്, കപ്പൽ അറ്റകുറ്റപ്പണിക്കുള്ള അന്താരാഷ്ട്ര കേന്ദ്രം, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ LPG ഇറക്കുമതി ടെർമിനൽ എന്നിവയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത പദ്ധതികൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. രാജ്യത്തിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈ ഡോക്കാണ് ഇതോടുകൂടി കൊച്ചിയിൽ യാഥാർത്ഥ്യമാകുന്നത്. ഇനി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത 4000 കോടി രൂപയുടെ ആ പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് 1799 കോടി രൂപയ്ക്ക് നിർമ്മിച്ച ഡ്രൈ ഡോക്ക് തന്നെയാണ്. കൊച്ചി കപ്പൽശാലയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 310 മീറ്റർ നീളവും 13 മീറ്റർ ആഴവുമാണ് ഈ അറ്റകുറ്റപ്പണി കേന്ദ്രത്തിനുള്ളത്. 70,000 ടൺ വരെ ഭാരമുള്ള വിമാനവാഹിനികൾ, കൂറ്റൻ ചരക്ക് കപ്പലുകൾ, LNG കപ്പലുകൾ തുടങ്ങിയ വലിയ കപ്പലുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷി ഈ ഡ്രൈ ഡോക്കിനുണ്ട്. ഇതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി ആരംഭിക്കുന്നതോടെ ഇവിടെ 2000 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് 970 കോടി രൂപയ്ക്ക് നിർമ്മിച്ച കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രമാണ്. കപ്പൽ അറ്റകുറ്റപ്പണിക്കുള്ള ആഗോള കേന്ദ്രമായി കൊച്ചിയെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വെല്ലിംഗ്ടൺ ഐലൻഡിലെ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ 42 ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് 970 കോടി രൂപയുടെ ഈ കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. 130 മീറ്റർ വരെ നീളമുള്ള 7 കപ്പലുകളെ ഒരേ സമയം ഇവിടെ ഉൾക്കൊള്ളാൻ സാധിക്കും എന്നതാണ് ഇതിൻ്റെ സവിശേഷത. ഈ പുതിയ കേന്ദ്രം വഴി 2000 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുമെന്നാണ് കരുതുന്നത്. 6000 ടൺ ശേഷിയുള്ള കപ്പൽ ലിഫ്റ്റ് ചെയ്യാനുള്ള സംവിധാനവും 6 വർക്ക് സ്റ്റേഷനുകളും ഇവിടെയുണ്ട്. 1236 കോടി രൂപയ്ക്ക് നിർമ്മിച്ച LPG ഇറക്കുമതി ടെർമിനലാണ് അടുത്ത പദ്ധതി. കൊച്ചിയിലെ പുതുവൈപ്പിലാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഈ പുതിയ LPG ഇറക്കുമതി ടെർമിനൽ പൂർത്തിയാക്കിയത്. ലക്ഷക്കണക്കിന് വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും തടസ്സങ്ങളില്ലാതെ LPG വിതരണം ഇതുവഴി ഉറപ്പാക്കാനാകും. മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ പാചകവാതക ആവശ്യകത നിറവേറ്റാൻ കഴിയുന്ന വിധത്തിലുമാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഇത് പൂർണ്ണ സജ്ജമാകുന്നതോടുകൂടി LPG വിതരണത്തിൽ പ്രതിവർഷം 150 കോടി രൂപ ലാഭിക്കാനാകും എന്നാണ് കരുതുന്നത്. മാത്രമല്ല, 19,800 തൊഴിൽ ദിനങ്ങൾ ഈ പദ്ധതി വഴി സൃഷ്ടിക്കാനാകും എന്നും കരുതുന്നു. KERALA ത്തിലും തമിഴ്നാട്ടിലും സ്ഥിതി ചെയ്യുന്ന നിരവധി ബോട്ടലിംഗ് പ്ലാന്റുകളും ഈ പദ്ധതി വരുന്നതോടുകൂടി പ്രയോജനം ഉണ്ടാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.